ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടികൾ ഇതാ രണ്ട് വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ചായക്കട ഇതാ പിള്ളേർ ചായ കുടിക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നുണ്ട്. ഒരു മുറുക്കുമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കിളിയേട്ടൻ, സൂര്യേട്ടൻ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കിളി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ട് പ്ലേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാധനം പോയിട്ടുണ്ട്. അപ്പം കടലക്കറിയും. അങ്ങനെ നമ്മൾ താമരച്ചോറ് കയറിയിട്ട് നമ്മളങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വ്യൂ ഇവിടെ. ഓക്കെ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. ആ ചുരത്തിൽ നല്ല തിരക്ക്. വ്യൂ ഒരു രക്ഷയില്ലതാ, എല്ലാം ഒരു കുന്ന് കുന്ന് പോലെയുണ്ട് കാണുമ്പോൾ. ഫുള്ള് തിരക്കാണ് ഗൈസ് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് അങ്ങനെ കയറി പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ വയനാട് ബോർഡിലെത്തി അല്ലേ. അപ്പോൾ ചുരം ഇത്ര നേരം താമരശ്ശേരി ചുരം കഴിഞ്ഞിട്ട് അങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ബോർഡ് എത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ കൂടെ വന്ന രണ്ടാളിനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. Welcome to വയനാട് എന്നുള്ള അവിടെ അല്ലേ. ഏഹ് അപ്പോൾ അവർ അവിടെ പോലീസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഫൈന് ഹെൽമെറ്റ് ഇടാത്തതിന്? അഞ്ഞൂറാണ്. അപ്പോൾ നോക്കട്ടെ, നമുക്ക് എന്തായാലും നോക്ക്, വെയിറ്റ് ചെയ്യാം. നമ്മളപ്പോൾ രണ്ടാൾ ഹെൽമെറ്റ് ഇട്ട് വന്നു. അവരപ്പോൾ ദാ അവിടെ നിന്ന് വരുന്നുണ്ടാവും. വരട്ടെ. ഫൈന് വാങ്ങാതെ വന്നിട്ടുണ്ട്.
ഞാനേ
ഇയാളാണ് ഹെൽമെറ്റ് ഇടാണ്ടിരുന്നത്. അത് നമ്മളെ കാത്തു നിന്നുകൊണ്ട് ഹെൽമെറ്റ് ഇടാൻ പറ്റിയില്ല. ആ
ഞാൻ അവിടെ ഇതുവരെ ഹെൽമെറ്റ് ഇടാണ്ട് വന്നു. ഞാൻ അവിടെ ഒക്കെ ഇട്ടതാണ്, അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടു.
ആ എന്നിട്ട് ഇത് അഞ്ഞൂറ് കിട്ടിയില്ല എന്നാണ് പറയണത്.
അല്ലെങ്കിൽ ഞാൻ ഫൈൻ വാങ്ങുന്നത് അഞ്ഞൂറ് ഉറുപ്പിക്കാണ് ഞാൻ ടൂർ വന്നിരിക്കുന്നത്. അതിനും പിടിച്ചാ എന്താ?
ആ അഞ്ഞൂറ് രൂപ കൊണ്ട്. ആ അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ മുന്നോട്ട് പോയിട്ട് കാണാം. ഗൈസ്, നമ്മൾ നേരെ പോകുന്നത് ഒരു വാട്ടർഫാളിക്കാണ്. വാട്ടർഫാളിക്ക് പോണ വ്യൂ തന്നെ സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടില്ലേ. അപ്പോ നമ്മൾ അവിടെ പോയിട്ട് കാണിക്കാം. ഓക്കെ, ഇതാണല്ലേ ഗൈസ് വ്യൂ. ഇതാ മുത്തപ്പന്മാരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. അതാ വ്യൂ നോക്കൂ.
അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇതാ അവിടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിള്ളേർ അങ്ങോട്ട് മേലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ ബ്രിഡ്ജ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഒരു വാട്ടർഫാളും ഉണ്ട്, ആ വാട്ടർഫാളും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂള് കണ്ടു. ഇതാ ഇതാണ് സ്വിമ്മിംഗ് പൂള്. ഏ ആ അതെ, നമ്മൾ ഇന്ന് ഇന്ന് ഇതിൽ കുളിക്കണോ നമ്മൾ?
നീയല്ലേ പറഞ്ഞ് കുളിച്ചിട്ട് പോയാ? നിന്നില്ലെങ്കിൽ ഇന്ന് കുളി
ഏ ഇതാ ഗ്ലാസ് ബ്രിഡ്ജ്, നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തിക്കണം. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ കിളി എത്ര കൊടുത്തടാ നാലാൾക്ക്?
എണ്ണൂറ്.
എണ്ണൂറ് രൂപ കൊടുത്തിട്ടുണ്ട് കിളി. ഓക്കെ, അപ്പോൾ നമ്മളിതാ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതായിരിക്കും. എന്തായാലും പൈസ കൊടുത്തു അല്ലേ?
അതെ.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. ഇതാ അപ്പോൾ ചെരുപ്പ് ഊരിയിട്ട് വേണം നമ്മൾ പോകണമെങ്കിൽ.
ഇവിടെ കുളിപ്പിച്ചിട്ടാ പോണത്.
ഓക്കെ, ചെരുപ്പ് ഊരിയിട്ട് നമ്മൾ ഇറങ്ങുന്നതായിരിക്കും, കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മളങ്ങനെ കയറാൻ പോണതാ. അങ്ങനെ കയറിയിട്ടുണ്ട്. കിളീൻ്റെയും കാലുണ്ട്. ഞങ്ങൾ രണ്ടാളും കയറിയിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതാ നമ്മളിതാ താഴെ കാണുന്നതാണ് വാട്ടർഫോൾ അല്ലേ?
യെസ്.
ഇതാ ഞങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു പേടിയുണ്ട് ഇല്ലേ കിളി?
ചെറുതായിട്ട്.
ചെറിയതാ ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം ഇതാ അടിയിലേക്ക് നോക്കുമ്പോൾ വെള്ളമാണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു പേടിയുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. അടിയിൽ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ വെള്ളച്ചാട്ടമാണ് അടിയിൽ. നമ്മൾ ഗ്ലാസ്സിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ധൈര്യമായിരിക്കാ உங்களுக்கு.
ആ നടക്കുന്നു. നമ്മൾ ഇതിനെക്കാട്ടി വലുതിൽ നടന്നിട്ടില്ല.
നമുക്കൊരു ചെറിയ നമുക്കൊരു ചെറിയ പേടിയുണ്ട്, അത് കാര്യമില്ല. ഇപ്പം ഇതാ താഴ്ന്ന് താഴ്ന്ന് നോക്കുമ്പോൾ ഇതാ ഇതാണ് എനിക്ക് മനസ്സിലായി കിളി. അപ്പം നമ്മളൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് ഫോട്ടോ. അപ്പോൾ ഇതാ അവർക്ക് എടുത്തു കൊടുക്കണം നമ്മുടെ പിള്ളേർ. ആ ഓക്കെ. അപ്പോൾ ഇതാ അവിടെ കാണുന്നതാണ് മലനിരകൾ. സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്നിങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയൊരു പേടി. അടിയിലാണ് വാട്ടർഫോള്. ചെറിയൊരു പേടി ഇല്ലാണ്ടില്ല അല്ലേ? ഗ്ലാസ്സിൽ ചിലയിടത്തോട്ടും ഇത് പശയാണ് തോന്നുന്നു.
ആ പക്ഷേ
ഇതിവിടെ പശയാണ്. അപ്പം അത് നടക്കുമ്പോൾ ഒരു സൗണ്ട് വരുന്നുണ്ട് ഇല്ല ചേട്ടാ?
Straight straight.
Straight straight boy. Okay എന്നാ ശരിയെന്നാ. ഏകദേശം ഇപ്പം നമ്മൾ അടിയിൽ വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടിയിൽ വാട്ടർഫാൾ അതാ അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ ആ സ്റ്റെപ്പ് അങ്ങനെ ഇറങ്ങിയിട്ട് വേണം വരേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവിടെയാണ് വാട്ടർഫാൾ. അപ്പോൾ വാട്ടർഫാളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താഴെ എത്തിയിട്ട് ഇത് കാണിച്ചു തരാം നമ്മൾ വാട്ടർഫാൾ.
നമ്മൾ നേരത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയില്ലേ, ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിവശമാണ്. അപ്പോൾ മുകളിൽ നോക്കുമ്പോൾ ഇതാണ്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ നമ്മൾ അടിയിലാണ് വാട്ടർഫാള്. അപ്പോൾ ഇതിൽ കൂടെ ഇറങ്ങി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ എത്തിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ കുറേ പേര് അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്കവിടെ നോക്കാം. കുളിക്കല്ല, അവർ കളിക്കുകയാണ്. ഏകദേശം അങ്ങനെ നമ്മൾ വാട്ടർഫാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് വാട്ടർഫാള്, ആണല്ലേ. മേലിനപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കണേ. ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ സ്വട്ടറൊക്കെ ഊരിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദാ നല്ല നീരാവിയായിട്ട് ഇങ്ങനെ വെള്ളം അങ്ങനെ തെറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട് ഗൈസ്, ആണല്ലേ. അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കണ്ടാൽ അറിയില്ല, നേരിട്ട് വരുമ്പോൾ ദാ ഓരോ തുള്ളി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ചെറിയ ചെറിയ പൊടി മഴയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ മിണ്ടാണ്ടിരിക്കണോ. നമ്മുടെ പിള്ളേരൊക്കെ അതാ അവിടെ ഒരേ കളി. അതാ ഒരുത്തൻ അതാ പോണു തല്ലേട്ടൻ. എന്താ നമ്മുടെ പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മിണ്ടാണ്ടിരിക്കുക, അതന്നെ നമ്മുടെ പണി. ഇപ്പോൾ നമ്മളങ്ങനെ വാട്ടർഫാളിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇപ്പോൾ ഇതാ അവർ മൂന്നാളും കുളിച്ചിട്ടു, നമ്മൾ കുളിച്ചിട്ടില്ല, അതൊന്നും കാര്യമില്ല. നമ്മൾ രാവിലെ കുളിച്ചാണ്.
Rupesh.
ഓക്കെ,
എന്നാടാ ഇതിൽ സാമ്പാർ കൊടുക്കും.
ഉച്ചയ്ക്ക് ഊണാണ്. ഓക്കെ, അരി വറുത്തതും പപ്പടവും.